നിങ്ങൾക്ക് കവറേജിലാണോ പ്രോബ്ലം, അതോ ബാൻഡ് അതേപോലെ തന്നെ സ്ട്രാപ്പ് ഈ രണ്ട് കാര്യങ്ങൾ വരുമ്പോൾ സ്റ്റിച്ച് മാർക്കാണോ? അതുമല്ല ഇനി ബ്രത്തബിൾ മെറ്റീരിയൽ അല്ലാത്തത് കൊണ്ടുള്ള പ്രശ്നമാണോ? ഇന്നർവെയർ യൂസ് ചെയ്യുമ്പോൾ പലതരത്തിലുള്ള പ്രോബ്ലംസ് നമ്മൾ കേൾക്കാറുണ്ട്. അപ്പോൾ ഇതിനെല്ലാം നല്ല ഇന്നർവെയേഴ്സ് അല്ലെങ്കിൽ ബ്രാൻഡഡ് ആയിട്ടുള്ള ഇന്നർവെയേഴ്സ് യൂസ് ചെയ്യുമ്പോൾ അതിന്റേതായിട്ടുള്ള കംഫർട്ടബിൾ നമുക്ക് കിട്ടാറുണ്ട്. നമുക്ക് അതേപോലെ തന്നെ ഈ കവറേജിന്റെ പ്രശ്നം വരുമ്പോഴും നമുക്ക് ബി കപ്പ് തൊട്ട് B C D E F എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. ഇത് കൂടാതെ ഹയർ സൈസിലേക്ക് പോവുകയാണെങ്കിൽ എൻക്വയറി അനുസരിച്ച് നമ്മളാണെങ്കിലും എടുത്ത് കൊടുക്കുന്നുണ്ട്. പാൻറ്റീസ് സെലക്ട് ചെയ്യുമ്പോഴും ഓപ്ഷൻസ് ഉണ്ട്. പ്രിന്റഡ് ഉണ്ട്, പ്ലെയിൻ ഉണ്ട്, മൊഡാൽ ഫാബ്രിക് ഉണ്ട്, പീരീഡ്സ് ടൈം യൂസ് ചെയ്യാനുള്ള പാൻറ്റീസ്, നാരോ ബാൻഡ്, ഇങ്ങനെ കുറേ ഓപ്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ കൺവീനിയൻസിനനുസരിച്ച് നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ടു പീസിന്റെ പാക്കറ്റ്, അതേപോലെ തന്നെ ത്രീ പീസിന്റെ പാക്കറ്റ്, ഇതെല്ലാം നമുക്ക് അവൈലബിൾ ആണ്. അതുകൂടാതെ ടീഷർട്ട് ബ്രാസ് ഉണ്ട്. അതായത് നമുക്ക് ടീഷർട്ട് വെയർ ചെയ്യുമ്പോഴും കുർത്ത വെയർ ചെയ്യുമ്പോഴും ഒക്കെ നമുക്ക് സെൻറ്റർ സ്റ്റിച്ച് വിസിബിൾ ആയിട്ട് വരും. അപ്പോൾ അതൊക്കെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വിസ് സെൻറ്റർ സ്റ്റിച്ച് ഇല്ലാത്ത ബ്രാസുകൾ അവൈലബിൾ ആണ്.
ഇതളിൽ ഞാൻ ചേരവേ പ്രണയം നീയേകുമോ ഹൃദയം
ഫിനിഷിങ്ങോട് കൂടി ചെയ്തിരിക്കുന്ന ബ്രാസുകളായിരിക്കും എല്ലാം വരുന്നത്. നമുക്ക് യാതൊരു പുറത്തേക്ക് നോക്കുമ്പോൾ ഒരു വൃത്തികേടോ അല്ലെങ്കിൽ അതിന്റെ ഒരു സ്റ്റിച്ച് മാർക്കോ ഒന്നും നമുക്ക് വിസിബിൾ ആയിരിക്കത്തില്ല. material ആണെങ്കിലും വളരെ കംഫർട്ടബിൾ ആയിരിക്കും. കോട്ടൺ വരുമ്പോൾ പണ്ട് കാലങ്ങളിൽ സ്കിന്ന് വൈറ്റ് അതേപോലെ ബ്ലാക്ക് ഒക്കെ അവൈലബിൾ ആയിരുന്നുള്ളൂ. ഇപ്പം നമുക്ക് അതിന്റെ കളേഴ്സ് അവൈലബിൾ ആണ്. റൗണ്ട് സ്റ്റിച്ച്, അതേപോലെ തന്നെ അക്കോബ മോഡൽ, ഇങ്ങനെ എല്ലാം നമുക്കിന്ന് അവൈലബിൾ ആണ്. അതെ, ഞാൻ ഒരു ടിപ്പ് പറഞ്ഞുതരാം. നമ്മൾ പലരും innerwear select ചെയ്യുമ്പോൾ പെട്ടെന്ന് സെലക്ട് ചെയ്യുന്നവരാണ്. അത് മാറ്റി പിടിച്ച് കുറച്ച് സമയം കണ്ടെത്തി നമുക്ക് ഇണങ്ങുന്നത് അല്ലെങ്കിൽ നമ്മുടെ ബോഡിക്ക് വേണ്ടത് എന്താണെന്ന് മനസ്സിലായി, ബോഡിയുടെ പ്രശ്നം എന്താണെന്ന് മനസ്സിലായി, അത് മനസ്സിലാക്കിയിട്ട് innerwear select ചെയ്യുകയും സൂപ്പറായിരിക്കും. ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you.